നമസ്കാരം ഞാൻ രഞ്ജിത്ത എനിക്കെതിരെ എനിക്കെതിരെ എന്ന് വെച്ചാൽ വ്യക്തിപരമായി എന്നെ നിന്ദ്യമായ രീതിയിൽ നിന്ദ്യമായ ഒരു ആരോപണം ഉയർത്തിയിരിക്കുകയാണ് ബംഗോളി ചലച്ചിത്രനടി ശ്രീമതി ശ്രീലേഖ മിത്ര ഇത് കുറച്ചു കാലങ്ങളായി കുറച്ചു കാലം എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ എന്ന് ചലച്ചിത്ര അക്കാദമി സ്ഥാനം ഞാൻ ഏറ്റെടുത്തോ അന്ന് തൊട്ട് ഒരു സംഘം ആളുകൾ അതെ ഒരു സംഘം ആളുകൾ നടത്തിയ നാളുകളുടെ ശ്രമമാണ് ശ്രീലേഖാ മിത്രയുടെ ആരോപണം എന്ന രൂപത്തിൽ പുറത്തേക്ക് വന്നത് ഞാൻ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഏറ്റിട്ടുള്ള ഈ വലിയ ഡാമേജ് അത് എളുപ്പമാർന്നതല്ല എങ്കിലും എനിക്കത് തെളിയിച്ചേ പറ്റുള്ളൂ എനിക്കത് ഈ പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ അത് നുണയായിരുന്നു അതിലെ ഒരു ഭാഗം നുണയായിരുന്നു എന്നു ആ ഭാഗമാണ് അത് അവർ തന്നെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് നടത്തിയിട്ടുള്ളത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല എന്തുതിനായിരുന്നാലും ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു ഇതിന്റെ സത്യം ഇതിന് പിന്നിലെ സത്യം എന്താണ് എന്നുള്ളത് റിഞ്ഞേ പറ്റുള്ളൂ ലോക അത് എൻ്റെ സുഹൃത്തുക്കളുമായും എൻ്റെ വക്കീൽ ഓഫീസുമായും ബന്ധപ്പെട്ട് ഞാൻ തീരുമാനത്തിലെത്തി കഴിഞ്ഞു ഇത് അറിയിക്കാനാണ് ഈ ശബ്ദ സന്ദേശം മറ്റൊന്ന് ഇതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കേരള സർക്കാരിനെതിരെ സി പി ഐ എം എന്ന പാർട്ടിക്കെതിരെ വലതുപക്ഷ രാഷ്ട്രീയ നിലപാടുകളുള്ളവരും അവർക്ക് മുന്നിൽ പോർ മുഖത്തെന്ന പോലെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരും സംഘടിതമായി തന്നെ സർക്കാരിന് ആക്രമിക്കുന്ന പല വിഷയങ്ങളിൽ ഈ ചെളിവാരിയെറിയ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ ഒന്നിന്റെ പേര് ജ്ഞാനുമായി ബന്ധപ്പെട്ട് അല്ലെൻ്റെ പേര് ഉപയോഗിച്ചിട്ടുള്ളതാണ് എന്നത് ഏറെ അപമാനകരമാണ് കാരണം സത്യം എന്താണെന്നറിയാതെ തന്നെയാണ് വലിയ ശബ്ദത്തിൽ ഇവിടുത്തെ മാധ്യമ ലോകവും മറ്റ് പലരും അല്ലെങ്കിൽ ചിലർ നടത്തുന്ന ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ എന്നൊരു വ്യക്തി കാരണം സർക്കാരിന്റെ പുതിച്ചായക്ക് കളങ്കമേൽക്കുന്ന ഒരു പ്രവൃത്തിയും എന്റെ പക്ഷത്തുണ്ടാവില്ല അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിൽ സർക്കാർ നൽകിയിട്ടുള്ള ഒരു ഔദ്യോഗിക സ്ഥാനം അല്ലെങ്കിൽ അതിൽ തുടരുക എന്ന് പറയുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു നിയമ നടപടികൾ പൂർത്തിയാവുന്ന ഒരു ദിവസം വരും സത്യം ലോകമറിയും അത് അത്ര വിദൂരമല്ല എന്നെനിക്കറിയാം പക്ഷെ തൽക്കാലം എന്റെ തീരുമാനം അതല്ല അതിന്റെ ഏർ വിധി പുറത്തു വരുന്ന നാളുവരെ കാത്തിരിക്കാനല്ല ഉദ്ദേശം സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ടല്ല ആ നിയമ പോരാട്ടം നടത്തേണ്ടത് എന്ന് എന്റെ ബോധ്യമാണ് എന്നത് അതുകൊണ്ട് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന സ്ഥാനം ഞാൻ രാജിവെക്കുകയാണ് എന്നറിയിക്കുന്നു ഒപ്പം ഇത് സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രിയോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു മാധ്യമ പ്രവർത്തകരോട് എനിക്കൊരു വാക്ക് പറയാനുണ്ട് എൻ്റെ സ്വകാര്യത എൻ്റെ വീടിൻ്റെ സ്വകാര്യതയാണ് ആ വീട്ടുമുറ്റത്തേക്കാണ് എന്റെ അനുവാദമില്ലാതെ എന്നോട് അനുവാദം ചോദിക്കാതെ നിങ്ങളുടെ ഒരു വലിയ സംഘം ഇരച്ചയേറി ഇന്നലെ വന്നത് ഇന്നും അത് ആവർത്തിക്കാനുള്ള ശ്രമമായി പുറത്ത് വീടിന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടെന്ന് പറയുന്നു ദയവു ചെയ്ത് ഒരു കാര്യം മനസ്സിലാക്കുക എനിക്ക് ഒരു മാധ്യമ ക്യാമറയെയും അഭിമുഖീകരിക്കേണ്ട കാര്യമില്ല ഞാൻ ഈ അയക്കുന്ന സബ്ദ സന്ദേശത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്